Hi friends, welcome back to my channel. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ള ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്, ഒരു പാട്ടിന്റെ ചലഞ്ച് കേട്ടോ. അഞ്ച് പറഞ്ഞോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു പാട്ടിൻ്റെ ചലഞ്ചുമാണ്.
ഉറക്കിൽ പറയണ.
അപ്പോൾ നമുക്ക് നേരെ തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു 20 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഒരു പാട്ട് പാടുക. അതായത് ഞാനിപ്പോൾ ഒരു പാട്ട് 20 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഒരു പാട്ട് പാടും. അപ്പോൾ ഇവന് ഒരു പാരഗ്രാഫ് ആവണം, അങ്ങനെ തന്നെ ആവണം. പിന്നെ ഇവനും അങ്ങനെ പാടുക. ഇപ്പോൾ 20 സെക്കൻഡ് കഴിഞ്ഞാൽ ഓൻ്റെ പാട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അപ്പോൾ ഓനിക്ക് ഇച്ചൊരു മാർക്കാവും, ഓനിക്ക് 0 മാർക്കാവും. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, ഞങ്ങൾ തുടങ്ങി.
ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ ഒരു ബുക്കൊക്കെ എടുത്തുക്കണു,
ടാപ്പ് കാണുന്നുണ്ട് തോന്നുന്നു, കാണുന്നില്ലേ? നിയാസ് നിസാ. ഓക്കെ,
അപ്പോൾ ഇതാ ഇവിടെ
I അവിടെ. ഓക്കെ, പാടിക്കോ.
അവിടെ കേട്ടെ, നീ തുടങ്ങല്ലേ?
Ready, 1 2 3
start. പൂങ്കുയിലേ പൂങ്കുയിലേ ഒന്ന് വന്നാട്ടെ, പൂവിതളിൽ ചേലി കണ്ട് ഒന്ന് വന്നാട്ടെ.
കഴിഞ്ഞോ?
ആ ഇഞ്ച് കഴിഞ്ഞു പറയാ, ഇഞ്ച് കഴിഞ്ഞ്.
കഴിഞ്ഞോ?
ആ
ഇവൻക്കൊരു മാർക്കായി ഫ്രണ്ട്സ്.
അപ്പൊ ഫ്രണ്ട്സ്, ഓ ഇഞ്ചൊരു ഭാഗ്യേ. അപ്പൊ ഫ്രണ്ട്സ്, ഇച്ചൊരു മാർക്കായി ഇരിക്കുന്നു. എന്നാ നിസാമ പാടിക്കോ.
യാ ശബാബിത യാ ശബാബിത. ആദ്യം പാടി, ആദ്യം പാടാ. യാ ശബാബിത യാ ശബാബിത യാ ശബാബിത യാ ശബാബിത മാതാ തജ്ലീല.
ആ അപ്പൊ ഫ്രണ്ട്സ്, ഓൻ്റെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവർക്ക് പൂജ്യം, ഇച്ചൊരു മാർക്ക് കഴിഞ്ഞിരിക്കുന്നു.
ഇതിൽ മിക്കവാറും ഇവൻ ജയിച്ചു. ആ സമയത്ത് ഞാൻ പാടിയത് തെറ്റിപ്പോയി.
അപ്പോ അപ്പോ അപ്പൊ നമുക്ക് തുടങ്ങാം. ഇനി ഞാനല്ലേ പാടാന്?
ഓട്ടക്കൊമ്പളങ്ങ.
ആ അല്ല
ഞാൻ ജയിച്ചു.
ഉണ്ടല്ലോ.
ആ നമ്മ
അരിമുല്ല സുഗന്ധപ്പൂമണങ്ങള് നിറയുന്ന അഹ്മദിൻ തിരുനബി കല്യാണമേ, തിരുനബി കല്യാണമേ, പുഞ്ചിരി ദുലകങ്ങൾ
അയ്യേ
ഗൈസ്, അപ്പൊ ഇഞ്ച പൊട്ടിയിരിക്കുകയാണ്.
വിട്ട് കളയണ. അവിടെ എനിക്കൊരു മാർക്ക്, എനിക്കൊരു മാർക്ക് ഫ്രണ്ട്, എനിക്ക് ഒരു മാർക്ക്. സമനിലയാണ് കാണുന്നുണ്ടോ? അല്ലോ,
ആ നിജുവാടേ നിജുവാടേ.
ഏതാ പാടുക? ഒന്ന് ഒരു മിനിറ്റ് ആലോചിച്ച് നോക്കട്ടെ കേട്ടോ. ഫീക ഫീക യാ ഹബീബി ഫീക തന്നൂറു യാ ഹബീബി ഫീക ഫീക യാ ഹബീബി ഫീക തന്നൂറു യാ ഹബീബി.
അപ്പൊ ഫ്രണ്ട്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇച്ചൊരു മാർക്ക് കിട്ടി.
അതല്ലേ ഇത് പെട്ടെന്ന് കഴിയും. അതൊക്കെ ഒരു ഭാഗ്യം.
അപ്പോ എനിക്ക്
കോൺട്രഷൻ പോയി, കോൺട്രഷൻ പോയി. അതുകൊണ്ട് കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ.
അപ്പൊ 2 മാർക്ക്. ഓന്റെ കോൺസെൻട്രേഷൻ ആണ് പറയുന്നത്. ഓന് കോൺസെൻട്രേ എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പോ ഇച്ചൊന്ന് 2, നിസാമിന് 1. അപ്പോ നമുക്ക് നേരെ വീഡിയോയില്ല. അപ്പോ എന്താ പാടുക?
റെഡി 1.
പരിന്റെ നായകനായി വന്നുദിച്ച പൂമലരെ, പവനദീൻ ഇസ്ലാം നമ്മിൽ തന്ന തേനിധിയെ, പരിന്റെ നായകനായി വന്നുദിച്ച പോയടാ.
വിട്ട് കള. അയ്യോ, അത് കുറെ വട്ടായി പറയുന്നത്. ഒരു മാർക്ക്.
0. ആ എഴുത എഴുത എഴുത.
ഇത് ഇപ്പൊ ഞാൻ പാടണേ. കനിയേണം നീ സദാ കരയുന്നു ഞാനിതാ, കാരുണ്യവാകുതാ കഥനങ്ങൾ തീർത്തുതാ, കൈ രണ്ടും നീ സദാ കനിയേണം നീ സദാ. ആലമ്പടക്കാൻ സർവൈരിക്കു ആലമ്പ.
ആ കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞിരിക്കുന്നു. ഓ എന്നോടാരാ പാടാൻ പറഞ്ഞു അവിടെ നിന്നീന്നത്? ഓൻ പാടി പാടി. അപ്പോൾ ഓന്റെ മാർക്ക് പോയി.
എനക്കൊരു മാർക്ക് കിട്ടി. ഇച്ച് 2, എനിക്ക് 3. കണ്ടോ കണ്ടോ,
യെസ്, 0 0 0. വാണെങ്കിൽ കണ്ടോളി.
കാണുന്നില്ലേ? കണ്ടോളൂ കണ്ടോളൂ. അപ്പോ ഞാൻ പാടിക്കോ, നജ്ജു പാടേ.
അതൊന്നും വേണ്ട.
ഞാൻ
അറിയാൻ നോക്കട്ടെ. മുത്തുനബി മുജ്തബരേ മുസ്തഫ മുർത്തലരേ, തങ്ങളിലായി ഓതിടുന്നു പുണ്യസലാമുകൾ.
മുത്തുനബി മുജ്തബരേ മുസ്തഫ.
ആ കഴിഞ്ഞു കഴിഞ്ഞു, അവന്റെ കഴിഞ്ഞു.
പാടണ്ടേന്നില്ല. ഓ, ആ പാരഗ്രാഫ് കെട്ടി തന്നെ. അപ്പൊ ഗൈസ്, എവിടെ പെന്നെ?
ഇവിടെ ഉണ്ട് പെണ്ണ്.
ആ, കിട്ടി. അപ്പൊ ഇച്ചു 0. എന്തല്ലേ ഗൈസ്?
എനിക്ക് ഒന്ന്. അപ്പൊ എനിക്ക് ഒന്നാണ്.
എന്നാ പാടേ.
അപ്പൊ ഞാൻ പാടാണ്. ഓ, ഏതാ പാടും? ഒരു മിനിറ്റ്, ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ സമയം കിട്ടണേ.
പാട്ടുണ്ട് അഹദില.
ആ, എന്നാ ഞാൻ പാടാണ്. അഹദിലായി പൂത്തൊരു പൂവേ, ആലമിൻ നസലിൻ ചേലേ, അതിപന്റെ നൂറില്ലെങ്കും മാരുതാ, അകതാരിൽ ഇഷ്കൊഴുകുന്നൊരു വാഹിദ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
വിട്ടക.
അത്ര അല്ലേ? എനിക്ക് 0.
അഹിദ അവിടെയാണ് ഇന്റെ മറ്റേത് നിക്കണേ. അവിടെ അവിടെ അതിപന്റെ ആ ആ അത് എന്റെ അല്ല, അതിപന്റെ.
അല്ല അല്ല,
ആ, അപ്പൊ ഒരു മാർക്കാ. അപ്പൊ വേണ്ട, എനിക്കൊരു മാർക്ക് കണ്ടോളൂ. 1 2 3 4, 1 2 3.
പണിപാളിയല്ലോ.
അവനക്ക് 3, എനിക്ക് 4. അപ്പോ ഇത് പാടിക്കോ.
നീല നിലാവിന്നം വിളിവാനില്ലെങ്കിയ നേരത്ത് പാലകനാകും ജമ്പിനെ ഞങ്ങൾ വാഴ്ത്തിയ നേരത്ത്, നീല നിലാവിന്നം വിളിവാനില്ലെങ്കിയ നേരത്ത് പാലകനാകും.
കഴിഞ്ഞു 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 കഴിഞ്ഞു. Good news. Okay,
പടച്ചോനെ, ഞാൻ പൊട്ടി.
എന്നാ ഞാൻ പാടാണ്. എനിക്ക് ഇച്ചത്ര
ഒന്നേ വല്ലാത്ത ലെവലുണ്ട് നീ.
ഞാനാട്ടത് ജയിച്ചിക്കണേ. എന്നാ പാടാണേ. ആദര കനിമലം ത്വാറസൂല് ആസരം തരും വനം ഹൈറം സബീല് ആലമിന്നനുഗ്രഹം നൂറേ കമാല് അലമുലുദാനിധി ലങ്കും ജബാല്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അപ്പൊ കറക്റ്റ് സമയം ജബാലി അല്ല പോയി ഫ്രണ്ട്സേ, ഞാൻ പോയി ഫ്രണ്ട്സേ പോയി.
അല്ലട്ടോ, ആ അതിൻ്റെ 1 2 3 4 1 2 3 4 5. അപ്പോൾ ഫ്രണ്ട്സ്, അല്ല ഒരു പാട്ടും കൂടി ആയിക്കോട്ടല്ലേ?
എന്നാ ഇപ്പം പാടുകയാണ്,
അപ്പോൾ ഒരു പാട്ടും കൂടി കഴിഞ്ഞാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ തുടങ്ങണേ. അല്ലോ,
പാടിക്കോ.
ഷുഹർ തീർത്തൊരു തീരം തന്നിൽ പൂത്തുലഞ്ഞവരാം, ഷുഹർ തീർത്തൊരു തീരം തന്നിൽ പൂത്തുലഞ്ഞവരാം.
കഴിഞ്ഞു. Good news. കഴിഞ്ഞു കൂട്ടി.
ഞാനാണ് ഫ്രണ്ട്സ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്.
അപ്പോൾ സോനി വിജയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഇതൊരു പാട്ടാണ്.
ആ, ഞാൻ
അല്ലെങ്കിൽ മതി. അല്ലേ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോ ബൈ.
ചിലപ്പോ ബെല്ലൈക്കണം വരാതെ വരൂല എന്നാണ് തോന്നുന്നേ.
വരും.
അപ്പൊ വരൂല എന്നാ തോന്നുന്നേ. അപ്പൊ ആ, വരും വരും വരും.
വരും വരും വരും. പിന്നെ കമന്റ് ഇടണം കേട്ടോ, രസമുണ്ടെന്ന് കമന്റ് ഇടണം. അപ്പൊ
അപ്പൊ ബൈ.